യുവതാരം അന്തരിച്ചു. ഇരുപത്തിരണ്ടാം വയസ്സിൽ സംഭവിച്ചിരിക്കുന്ന അപ്രതീക്ഷിത വേർപാട് വലിയ നടുക്കമാണ് സൃഷ്ടിച്ചിരിക്കുന്നത്. നായയുടെ കടിയേറ്റ് ചികിത്സയിലായിരുന്ന യു പിയിലെ മുൻ കബഡി താരം ബ്രിജേഷാണ് അന്തരിച്ചത്. ബുലന്ദ്ഷർ സ്വദേശിയാണ്. രണ്ട് മാസം മുൻപ് അഴുക്കുചാലിൽ അകപ്പെട്ട നായയെ രക്ഷിക്കുന്നതിനിടെയാണ് താരത്തിന് കടിയേറ്റത്. എന്നാൽ നായ കടിച്ചത് കാര്യമാക്കാതിരുന്ന ബ്രിജേഷിന്റെ അവസ്ഥ കഴിഞ്ഞ ആഴ്ചയോടെ വഷളാവുകയായിരുന്നു. ചികിത്സയിലിരിക്കെയാണ് അന്ത്യം സംഭവിച്ചത്. ബ്രിജേഷിന് ഇരുപത്തിരണ്ട് വയസ്സായിരുന്നു. അപ്രതീക്ഷിത വേർപാട് കായിക ലോകത്തെ കണ്ണീരിലാഴ്ത്തിയിരിക്കുന്നു. ബ്രിജേഷിന്റെ ആത്മാവിന് നിത്യശാന്തി ലഭിക്കട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.